अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय സംഭവാമി യുഗേ യുഗേ.
ഓം വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഇന്ന് മഹാഭാരതത്തില് കിളിപ്പാട്ട് മഹാഭാരതത്തില് എഴുത്തച്ഛന്റെ കിളിപ്പാട്ട് മഹാഭാരതത്തില് വിരാട പർവത്തില് അർജുനൻ ചെയ്യുന്ന കുരുവീരന്മാരുമായിട്ട് ചെയ്യുന്ന യുദ്ധത്തെ പറ്റിയിട്ടുള്ള വർണ്ണന തുടരുകയാണ് ഈ ഭാഗത്ത്. കർണനും അർജുനനും തമ്മിൽ എതിർത്തപ്പോൾ കർണൻ തോറ്റ് പിന്നോട്ട് പോകുകയുണ്ടായി. ഗുരുക്കളില് അമ്പ് കൊള്ളാത്തവരായിട്ട് ആരുമില്ലാതെയായി. കർണൻ പേടിച്ച് പിന്തിരിഞ്ഞോടി. അന്നേരം ദ്രോണര് വന്ന് അർജുനനോട് യുദ്ധം ചെയ്തു. ഭയങ്കരമായിരിക്കുന്ന യുദ്ധം. ദ്രോണരും അവിടെ പരാജയപ്പെട്ട് തിരിച്ചുപോയി. അപ്പോഴാണ് ദ്രോണരുടെ മകൻ അശ്വത്ഥാമാവ് വന്ന് യുദ്ധത്തിൽ എതിരിട്ടു. അച്ഛനേക്കാൾ വലുതല്ലല്ലോ മകൻ.
അതുകൊണ്ട് തന്നെ അർജുനൻ വളരെ പെട്ടെന്ന് ആ അശ്വത്ഥാമാവിനെയും പരാജയപ്പെടുത്തി. അപ്പോഴാണ് കൃപാചാര്യൻ യുദ്ധത്തിനായിട്ട് വന്നു. ആ കൃപാചാര്യരുടെ വില്ലിനെ അർജുനൻ പൊട്ടിച്ചു കളഞ്ഞു. അങ്ങനെ വില്ലാളി വീരന്മാരെ ഒക്കെ അർജുനൻ അവിടെ പരാജയപ്പെടുത്തിയെന്ന്. എവിടെ നോക്കിയാലും അർജുനൻ നിറഞ്ഞു നിൽക്കുന്നതായിട്ട്, യുദ്ധഭൂമിയിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കുരുവീരന്മാര് കൗരവര് കണ്ടു എന്ന്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും പല ദിക്കിലായിട്ട് ചിതറി ഓടാനൊക്കെ ആയിട്ട് തുടങ്ങി. ദുശാസനൻ, ശകുനി ഇവരൊക്കെ വന്ന് യുദ്ധം ചെയ്തു, അവരും ഒക്കെ തോറ്റുപോയി. പലതരത്തിലുള്ള ദുശ്ശകനങ്ങൾ കൗരവന്മാര് കാണാനൊക്കെ ആയിട്ട് ഇടയായി. ആ സമയത്ത് ഭീഷ്മര് വന്ന് അർജുനനുമായിട്ട് ഏറ്റുമുട്ടി. ഗംഭീരമായിരിക്കുന്ന യുദ്ധം, രണ്ടുപേരും ഒന്നിനൊന്ന് മികച്ച യോദ്ധാക്കള്. അങ്ങനെ ഗംഭീരമായിരിക്കുന്ന യുദ്ധം നടക്കുന്ന അവസരത്തില് ആ ഗംഗാതനയനും യുദ്ധത്തിൽ നിന്ന്, ഭീഷ്മരും യുദ്ധത്തിൽ നിന്നും പയ്യെ പിൻവാങ്ങി എന്നാണ്. ആ സമയത്ത് ദുര്യോധനൻ അർജുനനോട് എതിരിടാനൊക്കെ ആയിട്ട് വന്നു. അർജുനന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ദുര്യോധനനും തിരികെ മാറി. ആ സമയത്ത് അശ്വത്ഥാമാവ് കർണനെ പരിഹസിച്ചു എന്നാ. എവിടെ പോയി കർണൻ? നേരത്തെ പറഞ്ഞ വാക്കുകളെയൊക്കെ മറന്നുപോയോ? ആ വില്ലാളി വീരനായിരിക്കുന്ന അർജുനൻ വരുന്നത് കണ്ടില്ലേ? അപ്പൊ ഇങ്ങനെ വീണ്ടും പ്രകോപിപ്പിച്ചു കഴിഞ്ഞപ്പോൾ കർണൻ യുദ്ധത്തിനൊക്കെ ആയിട്ട് വന്നു. യുദ്ധം വീണ്ടുമൊക്കെ ആരംഭിച്ചു. പരസ്പരം ഉഗ്രമായിരിക്കുന്ന അസ്ത്രങ്ങളൊക്കെ ചെയ്തു. പക്ഷെ അപ്പോഴും കർണൻ തോറ്റുപോയി എന്ന വേഗം തന്നെ അവിടെ നിന്ന് ഓടിക്കളഞ്ഞു. അപ്പൊ ഇങ്ങനെ ദ്രോണര്, അശ്വത്ഥാമാവ്, കർണന്, ഭീഷ്മര് പലരും വലിയ വീരന്മാരൊക്കെ തോറ്റു പോയി. അവരുടെ പിന്നാലെ അമ്പ് തൊടുത്തുകൊണ്ട് അർജുനൻ പാഞ്ഞു ചെന്നു. അസ്ത്രങ്ങളൊന്നും എടുക്കാൻ പോലും സമയം കിട്ടാതെ എല്ലാവരും മാറിക്കളഞ്ഞു എന്ന്. അങ്ങനെ ദേവദത്തം എന്ന് പേരായിരിക്കുന്നതിന്റെ ശംഖ് മുഴക്കിക്കൊണ്ട് അതിന്റെ ആ ഘോഷം, ഹനുമാന്റെ ആ ഹുങ്കാരത്തിന്റെ ഘോഷം, പലായനം ചെയ്യുന്ന പശുക്കളുടെ ആ ഘോഷം, അപ്പൊ ഇങ്ങനെ പലതരത്തിലുള്ള ശബ്ദങ്ങള്, കോലാഹലങ്ങള് ഉണ്ടായി ആ ഭൂമിയിൽ. ആ സമയത്ത് മോഹനാസ്ത്രം പ്രയോഗിച്ച് കുരുവീരന്മാരെ എല്ലാം മോഹിപ്പിച്ചു വീഴ്ത്തി അർജുനൻ എന്ന്. അങ്ങനെ എല്ലാവരും മോഹിച്ചു വീണ അവസരത്തില് അർജുനൻ പറയുകയുണ്ടായി, ഉത്തരനോട് പറഞ്ഞു, ഗുരുക്കന്മാരുടെ ഒഴിച്ചുള്ള ആ വസ്ത്രങ്ങളെല്ലാം അഴിച്ചെടുക്കുക. സ്ത്രീകൾക്കൊക്കെ സമ്മാനമായിട്ട് ഇത് നൽകാം. അങ്ങനെ അർജുനന്റെ വാക്കുകളെ കേട്ട് ഉത്തരൻ ആ വസ്ത്രങ്ങളെല്ലാം അഴിച്ചെടുത്തു. പിന്നീട് നഷ്ടപ്പെട്ടു പോയ ആ പശുക്കളെ വീണ്ടെടുത്തുകൊണ്ട് തേരുമൊക്കെ തെളിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോന്നു. ഉത്തരനോട് അർജുനൻ പറഞ്ഞു, എന്നിട്ട് വേഗം നീ ആ വിരാട രാജധാനിയിൽ ചെന്ന് അറിയിക്കുക, യുദ്ധത്തില് ശത്രുക്കളെയൊക്കെ ജയിച്ച് പശുക്കളെ ഇതാ വീണ്ടു കൊണ്ടുവന്നിരിക്കുന്നു നീ തന്നെ എന്ന്. ഞാന് മധ്യാഹ്നത്തിന് ശേഷം അവിടേക്ക് എത്തിച്ചേരാം. നീ എന്ന് നിന്റെ പിതാവിനെ കണ്ട് നീ യുദ്ധത്തിൽ ജയിച്ചതായിട്ട് പറയുക. എന്നാൽ ഈ ചരിത്രങ്ങൾ, എൻ്റെ ഈ ചരിതങ്ങളൊന്നും നീ അവിടെ ബോധിപ്പിക്കരുത്. അങ്ങനെ ഉത്തരനോട് പറഞ്ഞ് യുദ്ധത്തിൽ ജയിച്ച ആ ധനഞ്ജയൻ, വില്ലാളി വീരനായിരിക്കുന്ന കിരീടി, ആയുധങ്ങളൊക്കെ വീണ്ടും ആ ചമതവൃക്ഷത്തിൽ കൊണ്ട് വച്ചു. തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. എല്ലാവർക്കും ഭഗവത് അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.